മൂന്ന് ദിവസമായി കണ്ണൂരിൽ നടന്നുവന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം സമാപിച്ചു. വെല്ലുവിളികളോട് പൊരുതിയും കലോത്സവം കളറാക്കി കൗമാര പ്രതിഭകൾ. കലോത്സവ വേദിയിലെ സർഗവൈഭവത്തിന്റെ ചില വിശേഷങ്ങൾ കാണാം.
വേദിയിലെ നേട്ടം അമ്മയെ വീഡിയോ കോളിൽ വിളിച്ച് ആംഗ്യഭാഷയിൽ പങ്കുവയ്ക്കുന്ന കുരുന്ന് പ്രതിഭയുടെ സന്തോഷം. കേട്ടറിഞ്ഞത് മാത്രം പാട്ടിലാക്കി മനം നിറച്ച് ശ്രീഹരി.
നിന്നീല നീർമിഴി ആകാശമായതിൽ ആയിരം നക്ഷത്ര താളം.
ചലച്ചിത്ര പിന്നണി ഗാന വഴിയാണ് റിയാന്റെ സ്വപ്നം.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാം.
മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു.
അഭിനയ നൃത്ത സംഗീത വഴികളിൽ ചിലർ കണ്ടറിഞ്ഞു മാത്രവും ചിലർ കേട്ടറിഞ്ഞു മാത്രവും മറ്റു ചിലർ പ്രോത്സാഹനത്തിന്റെ തണലിലും സ്വപ്ന വഴിയിൽ നടക്കുന്നു. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യാം, ട്വന്റി ഫോർ, കണ്ണൂർ.